ഇത് Mass Motors Honda Aviator വണ്ടി. Petrol overflow ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ട് നേർന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ഇതിൻ്റെ ടെസ്റ്റ് വർക്കുമായി ബന്ധപ്പെട്ട് പെയിൻറ്റിങ് അത്യാവശ്യം ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലിയർ ചെയ്ത് തരുന്ന വണ്ടിയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റി പുതിയ കാർബറേറ്റർ അസംബ്ലിയൊക്കെ വെച്ചേക്കണതാണ് കേട്ടോ. അപ്പം നിലവിൽ സംഭവിച്ചേക്കണ കേസ് എന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ വന്നതിൻ്റെ വന്നത് ഈ ശരിക്കും കാർബറേറ്ററിൻ്റെ ഈ ഓവർഫ്ലോ പൈപ്പിൽ കൂടിയാണ്, അടിയിലെ ഈ പൈപ്പിൽ കൂടിയാണ്, ഈ കപ്പിൻ്റെ അടിയിൽ വരുന്ന ഈ പൈപ്പിൽ കൂടിയാണ് പെട്രോൾ ഓവർഫ്ലോ തന്നെ. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് വണ്ടി ശരിക്കും ഉപയോഗം വളരെ കുറവാണ് ഈ വണ്ടി. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ചാണ് കേസ് എന്താ വെച്ചാൽ ഉപയോഗം കുറവുള്ള വണ്ടികളിലും കോമൺ ആയിട്ട് കാണുന്നത് ഇപ്പോൾ കാർബറേറ്റർ പുതിയതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവ് വന്ന് അടയണ ഭാഗമുണ്ടല്ലോ, ഈ ഫ്ലോട്ട് വാൽവ് വന്ന് അടയണ ഭാഗത്ത് ഫംഗസ് പോലെ പിടിച്ചിരിക്കുകയായിരുന്നു. അതെന്ന് ശരിക്കും പറഞ്ഞാൽ പെട്രോൾ എന്ന് പറഞ്ഞാൽ തന്നെ പെട്രോൾ പലതരം കെമിക്കലുകളുടെ ഒരു സംഘ ഒരു സംഗമാണ് ഈ പെട്രോൾ എന്ന് പറയാം. അതിൽ തന്നെ ഇപ്പോൾ വരുന്നത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. ഇ ട്വൻറ്റി പെട്രോൾ എന്ന് തന്നെ അറിയപ്പെടാം. പൊല്യൂഷൻ കുറയ്ക്കാന്നൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്തേക്കണതാണ്. പക്ഷെ നമ്മുടെ മാതിരി കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുണകരമല്ല. അതായത് കറക്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടികൾക്ക് താരതമ്യേന കംപ്ലൈൻറ്റ് കുറവാണെങ്കിലും ഇങ്ങനെ ഉപയോഗം കുറവുള്ള വണ്ടികളുടെയൊക്കെ കാർബറേറ്റർ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വന്നു പോണ ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ മെയിനായിട്ട് കാണുക. നമ്മൾ തന്നെ തൊട്ടടുത്ത മാസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് കാർബറേറ്റർ അസംബ്ലിയൊക്കെ നമുക്ക് മാറ്റേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഇവിടെയും സംഭവിച്ചാണ് അത് തന്നെയാണ്, കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ഫംഗസ് പോലെ പിടിച്ച് വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് കയറ്റി വിടാം. കാരണം ഞാൻ ഇത് ഈ ഫ്ലോട്ട് വാൽവ് ചെന്ന് അടയണ ഭാഗത്ത് ഇപ്പോൾ പെട്രോൾ നമ്മുടെ ഈ അടിയിൽ വരുന്ന ഈ ചേമ്പറിലേക്ക് കൃത്യമായിട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ അത് ആവശ്യത്തിനുള്ള പെട്രോൾ ആയി കഴിയുമ്പോൾ ഈ ഫ്ലോട്ട് ഈ വാൽവിനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ലോക്ക് ചെയ്ത് ആ പെട്രോൾ വരുന്നത് തടയും. അതാണ് ശരിക്കും അതിൻ്റെ ഫങ്ഷൻ നടക്കുക. പക്ഷേ ഇത് ആ ഫംഗസ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കരട് പോലെ അങ്ങനെ വന്നേക്കണത് കൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ട് ചെന്ന് അടയില്ല. അപ്പോൾ പെട്രോൾ ചെറുതായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ലീക്കായിട്ട് ഈ കാർബറേറ്ററിനകത്തേക്ക് ഈ ചേമ്പറിലേക്ക് വരും. അപ്പോൾ ഒരു പരിധിയിൽ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പൈപ്പ് ഉണ്ടാവും, അതിൻ്റെ അഡീഷണൽ തന്നെ, അതായത് കൺട്രോൾ പൈപ്പാണത്, ഓവർഫ്ലോ പൈപ്പാണത്. അതിൻ്റെ ലെവലിലേക്ക് എത്തുമ്പോഴാണ് ആ പെട്രോൾ ആ ആ ഹോളിൽ കൂടെ ഇറങ്ങി പൈപ്പിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. കാരണം വീണ്ടും ഇതേപോലെ തന്നെയാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ കാർബറേറ്റർ ഓവർഫ്ലോ വരാനുള്ള സാധ്യത ഉണ്ട്. വണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് മേ മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ ഈ പെട്രോളിൽ ആഡ് ചെയ്യുന്ന അഡിറ്റീവ്സൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ ഇപ്പം ഈ എന്താ പറയുക കെമിക്കലിന് റി ആൻറ്റി കെമിക്കലായിട്ട് റിയാക്ട് ചെയ്യുന്ന ഐറ്റംസാണ് ഇപ്പോൾ പിന്നെ പെട്രോൾ ഈ പെട്രോൾ ആഡ് ചെയ്യുന്ന പെട്രോൾ അഡിറ്റീവ്സ് എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ യമഹയിൽ യമ ലൂബ് എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം ഒരു നൂറ്റി എഴുപത് രൂപയൊക്കെ വരുന്നൊരു പെട്രോൾ ഒരു ലൂബുണ്ട്. അതൊക്കെ ശരിക്കും മേടിച്ചാൽ പെട്രോളിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ അതും കെമിക്കലാണ്, അതിൻ്റെ റിയാക്ഷനും വരും. പക്ഷെ എന്നാൽ പോലും ഇത്രയും അങ്ങോട്ട് എഫക്റ്റ് കാണിക്കണമെന്നില്ല. അപ്പം അതൊക്കെയാണ് നമുക്ക് അതിനകത്ത് ആ ഇങ്ങനെ വന്ന പ്രോബ്ലത്തിന് സോൾവ് ചെയ്യാൻ അതൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഉപയോഗം തന്നെയാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ മെയിനായിട്ട് വണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുക. ഉപയോഗിക്കുന്ന വണ്ടികളിലും ഈ പറഞ്ഞ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം ഉണ്ട്, താരതമ്യേന കുറവാണെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വണ്ടി വീട്ടിലേക്ക് എത്തിച്ചേക്കാം. അപ്പോൾ നമുക്കതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിൽ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.